എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വിൽപ്പന വീഡിയോസ് വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നല്ല വളർച്ചയുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 31,000 രൂപ. വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മങ്ങ. ഒരു അടിപൊളി മലബാരി പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 10,300 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു അടിപൊളി പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 75,000 രൂപ. സ്ഥലം വെന്നിയൂർ. ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ പാലക്കുന്ന്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല വളർച്ചയുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 8,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ പാലക്കുന്ന്. വളർത്താൻ അനുയോജ്യമായ ഒരു നാടൻ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് വെറും 6,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ പാലക്കുന്ന്. ഈ വിട്ട മൂന്ന് വീഡിയോക്കും വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 25ഓളം ആടുകൾ വിൽപ്പനക്ക്. പല പ്രായത്തിലുള്ള ആടുകളും ഉണ്ട് ഇവിടെ വിൽപ്പനക്കുള്ളത്. മുട്ടന്മാരുണ്ട്, പെണ്ണാടുകളുണ്ട്, ചെനയാടുകളുണ്ട്, അതിൽ തന്നെ നിറച്ചനയുള്ള ആടുകളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. ഇതെല്ലാം കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും വില ഉൾപ്പെടുത്തുക പ്രയാസമായതുകൊണ്ട് തന്നെ വില ഇപ്പോൾ പാർട്ടിയുമായിട്ട് നേരെ കണ്ട് നിങ്ങൾ സംസാരിക്കുക. മൊബൈൽ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാ വില അഡ്ജസ്റ്റ്മെൻറ്റിൽ തരുന്ന അറിയിച്ചിട്ടുണ്ട് പാർട്ടി. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുത്തനത്താണി. നിങ്ങൾ വാങ്ങിക്കുന്ന ഓരോ ആടിനും ഡെലിവറി സൗകര്യം ഇവിടെ ലഭ്യമാണ്. നല്ല ക്രോസ് ബ്രീഡ് ആടുകളുണ്ട്, മുട്ടനാടുകളുണ്ട്, മലബാരി ആടുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഒരു വലിയൊരു ബീറ്റൽ ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇത് ഫസ്റ്റത്തെ പ്രസവത്തിന് നല്ല പാലുണ്ടെന്നാണ് പറയുന്നത്. നല്ല വലിയ അകിടൊക്കെയാണ്. അതിൻ്റെ കുട്ടികൾക്ക് 5 മാസം പടക്കുട്ടികളാണ് രണ്ടും. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 28,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു 18 മാസം പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 27,000 രൂപ. സ്ഥലം കടപ്പാടി. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് വലിയൊരാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് 3 മാസമായി. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,300 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. 10 ദിവസം പ്രായമായ ലവണ്ടർ മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് 200 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ ഒരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.